കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് ഒരു ഒന്നര മാസങ്ങൾക്ക് മുൻപ് എനിക്ക് ലൂസ് മോഷൻ, ഛർദി അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വെയിറ്റ് എന്ന് പറയാനായിട്ട് അമ്പത്താറ് കിലോ ആയിരുന്നു ആ ടൈമിൽ എൻ്റെ വെയിറ്റ് എന്ന് പറയാനായിട്ട്. അപ്പോൾ എൻ്റെ ഹൈറ്റ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഫൈവ് പോയിൻറ്റ് സിക്സിന് മേലെയാണ് എൻ്റെ ഹൈറ്റ്, അതിൽ കുറയാൻ സാധ്യതയില്ല. അപ്പോൾ എൻ്റെ ഹൈറ്റ് വെച്ച് നോക്കുമ്പോൾ ഒരു അറുപത്തഞ്ച് കിലോ വെയിറ്റ് വേണം, അതല്ല കുറഞ്ഞതൊരു അറുപതെങ്കിലും വേണം. ഇപ്പം എൻ്റെ വെയിറ്റ് എന്ന് പറയാനായിട്ട് ഒരു അമ്പത്തേഴര കിലോ ഒക്കെ വെയിറ്റ് ഉള്ളൂ, വേറൊന്നുമല്ല. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ലൂസ് മോഷനും കാര്യങ്ങളൊക്കെ വന്ന് അപ്പം എൻ്റെ വെയിറ്റ് ഒരു അമ്പത്തിനാല് കിലോയിലോട്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്പത്തിനാലിൽ നിന്ന് ഞാനൊരു അമ്പത്തേഴര കിലോ വെയിറ്റിലേക്ക് എത്താൻ വേണ്ടി ഞാൻ എന്തൊക്കെ കഴിച്ചു എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അതേ ആദ്യം ഞാൻ വാങ്ങിക്കഴിച്ചത് മരുത്വ പഞ്ചജീരക ഗുഡമാണ്. ഇങ്ങനത്തെ മൂന്ന് ലേഹ്യം ഞാൻ കഴിച്ചിട്ടുണ്ട്. ഒരെണ്ണത്തിന് മേളിലാണ് ഞാൻ ഫോൺ ചാരി വെച്ചിരിക്കുന്നത്, വേറൊന്നുമല്ല. എനിക്ക് ഈ പറഞ്ഞ പോലെ സ്റ്റാൻഡും കാര്യങ്ങളൊന്നുമില്ല. അപ്പം എന്തെങ്കിലും ഒരു ടിന്നിൻ്റെ മുകളിലൊക്കെയാണ് ഞാൻ വെക്കാറുള്ളത്. ഒന്നോ രണ്ടോ ടിന്നൊക്കെ അടുത്ത് വെച്ചിട്ടൊക്കെയാണ് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ഞാൻ വെക്കാറുള്ളത്. പിന്നെ അതേ ഒരെണ്ണം തേന. അപ്പം നിങ്ങളോട് ഞാനിത് പറയാൻ പോകുന്നത് വേറൊന്നുമല്ല, നിങ്ങൾ മരുത്വ പഞ്ചജീരക ഗുഡം കഴിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും അഥവാ വാങ്ങി കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും ഒരിക്കലും വാങ്ങി കഴിക്കരുത്. വേറൊന്നുമല്ല, നിങ്ങളുടെ പൈസ വെറുതെ നഷ്ടാവും. നിങ്ങൾക്ക് യാതൊരുവിധ ഗുണം ഇതുകൊണ്ട് കിട്ടുന്നതല്ല. ഇതിനെന്തോ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഞാനിത് വാങ്ങി എനിക്ക് പൈസ നഷ്ടമായി എന്നല്ലാണ്ട് യാതൊരുവിധ ഗുണവും ഇതുകൊണ്ട് കിട്ടിയില്ല. പിന്നെ ഇതിനകത്ത് നമ്മൾ വാങ്ങുമ്പോൾ ദേ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടാവും ഒരു ചെറിയൊരു നോട്ടീസ് പോലെ ഉണ്ടാവും. അതിനകത്ത് എഴുതിയിട്ടുണ്ടാവും നിങ്ങൾക്ക് ബോഡി ഷേപ്പ് വെക്കാനായിട്ട്, അതായത് സ്ത്രീകൾക്ക് ഷേപ്പ് വെച്ച് നല്ല ഭംഗിയാവാനൊക്കെ പറ്റുന്നൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ വെറുതെയാണ്. ഇനി ചിലപ്പോൾ നല്ല സ്കിന്നി ആയിട്ട് ഭയങ്കര സ്കെൽറ്റായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഇതുകൊണ്ട് ഗുണം കിട്ടിയിട്ടുണ്ടാവും. ഒരു മിനിറ്റ് ദേ വണ്ടി പോകുന്നു. ആ ഓക്കെ, അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ ഗുണം കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്കിത് വെറും വേസ്റ്റ് ആയിരുന്നു. പിന്നെ അതിനകത്ത് ഒരു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മൂന്ന് മാസം എങ്കിലും ഇത് കഴിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് മാസം തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കണ്ടുവരുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് റിസൾട്ട് ഒട്ടും തന്നെ എനിക്ക് കണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. പൈസ നഷ്ടമായെന്ന് മാത്രം പറയാം. പിന്നെ നമ്മളിത് കുടിക്കുകയാണെങ്കിൽ ഒന്നില്ലെങ്കിൽ പാലിൽ കലക്കി കുടിക്കണം, അതല്ലെങ്കിൽ ലേഹ്യം പോലെ നിങ്ങൾക്ക് കഴിക്കാം. ഞാൻ ലേഹ്യമായിട്ടും കഴിച്ചിട്ടുണ്ട്, ഞാൻ പാലിൽ കലക്കി ഞാൻ കുടിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കൊരു മാറ്റം വന്നിട്ടില്ല. അപ്പം നിങ്ങൾ വാങ്ങി കഴിക്കാൻ ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മരുത്വ പഞ്ചജീരക ഗുഡം പാടെ അങ്ങോട്ട് മറന്നേക്ക്, ഒരു ഗുണവും കിട്ടില്ല, വെറുതെ പൈസ പോവാന്നല്ലാണ്ട്. പിന്നെ നിങ്ങൾക്ക് ഗുണം കിട്ടുന്ന ഒരു ഐറ്റം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ദേ പീനട്ട് ബട്ടർ. ഇത് നമ്മൾക്ക് നമ്മുടെ ബ്രെഡിനകത്തൊക്കെ നമുക്ക് തേച്ചിട്ട് രാവിലെയൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾ രാവിലെ നിങ്ങൾ അരിപ്പൊടിയും കൊണ്ടുണ്ടാക്കുന്ന ഫുഡിനേക്കാൾ കൂടുതൽ നിങ്ങൾ ഏത്തപ്പഴം നെയ്യിൽ ഫ്രൈ ചെയ്ത് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഒരു ഗ്ലാസ് പാല് കുടിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ മുട്ട കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ കട്ടൻ ചായയിൽ നിങ്ങൾ നെയ്യ് ഒഴിച്ച് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ ഒരു സ്മൂത്തി ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ഈ മരുത്വ പഞ്ചജീരക കൂടം കഴിച്ചിട്ടില്ല. ഞാനിപ്പോൾ കുറച്ച് വെയിറ്റ്, അതായത് അമ്പത്തിനാലിൽ നിന്ന് ഞാൻ അമ്പത്തേഴര കിലോ വെയിറ്റിലോട്ട് എത്തിയതിൻ്റെ മെയിൻ സാധനം എന്ന് പറയാനായിട്ട് ഇത് ഇതാണ്. ഇത് നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും, ഇത് ഓട്സ് ആണ്. അപ്പോൾ രണ്ട് മൂന്ന് സ്പൂണ് ഓട്സ് നമുക്ക് ഡെയിലി ആവശ്യമാണ്. അതായത് മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിനകത്ത് രണ്ട് മൂന്ന് സ്പൂണ് ഓട്സ് ഇടുക. പിന്നെന്ന് പറഞ്ഞിട്ട് കുറച്ച് പീനട്ട് ബട്ടർ ഇടുക. പിന്നെ ഈന്തപ്പഴം വീട്ടിലുണ്ടെങ്കിൽ ഇടാം. പാല്. ഇങ്ങനെയൊക്കെ ആകുമ്പോഴും നമ്മുടെ ചിലവ് ഇങ്ങനെ കൂടിക്കൊണ്ട് വരാണ്. പക്ഷെ നമുക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യണമെന്ന് ഒരാഗ്രഹം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാണ്ടൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ പാലൊഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു ഓട്സ് ഒക്കെ ഇട്ടിട്ട് നമുക്കൊരു ചെറിയൊരു സ്മൂത്തി പോലെ രാവിലെ കുടിക്കാം. പിന്നെ മുട്ട കഴിക്കാം, പാല് കഴിക്കാം. അങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണം. ഒറ്റയടിക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യാൻ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരുടെയും വെയിറ്റ് കൂടൂല. നമ്മൾ ഡിവൈഡ് ചെയ്ത് ഫുഡ് കഴിക്കാൻ നോക്കുക. പിന്നെ ചോറ് കഴിക്കുക, വെജിറ്റബിൾ കഴിക്കാൻ നോക്കുക. പിന്നെ അതേപോലെ തന്നെ ബ്രൊക്കോളി എന്ന് പറഞ്ഞിട്ടൊരു സംഭവമില്ലേ, അതിൻ്റെ ഫോട്ടോ ഞാൻ കൊടുക്കാം, നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും, മിക്ക പച്ചക്കറി കടയിലൊക്കെ ഉണ്ടാവുന്ന ഒരു സാധനമാണ്. അപ്പോൾ അത് നിങ്ങൾ വാങ്ങി കഴിക്കാൻ, വേവിച്ച് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഏത്തപ്പഴം എന്തായാലും കഴിക്കുക. മിക്കവർക്കും റോബസ്റ്റ്, പിന്നെ അതേപോലെ തന്നെ വേറെ പഴങ്ങളോടൊക്കെ, അതായത് ചെറുപഴം അങ്ങനത്തെ കഴിക്കാനായിട്ട് ഇഷ്ടമുണ്ടാവും. റോബസ്റ്റ് പഴം അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള കഴിക്കാനായിട്ട്. അതിന് പകരമായിട്ട് നിങ്ങൾ ഏത്തപ്പഴം എന്തായാലും നിർബന്ധമായിട്ട് കഴിക്കണം. കാരണം വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നത് ഏത്തപ്പഴമാണ്. എനിക്ക് ഏത്തപ്പഴം വെറുതെ കഴിക്കാനൊന്നും ഇഷ്ടമല്ല, പക്ഷേ എന്നിരുന്നാൽ കൂടി വെയിറ്റ് ഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഏത്തപ്പഴം എന്തായാലും ഞാൻ ഒന്നില്ലെങ്കിൽ സ്മൂത്തിയിൽ ഞാൻ അരിഞ്ഞിട്ടിട്ട് സ്മൂത്തി അടിച്ച് കഴിക്കുമായിരുന്നു, അതല്ലെങ്കിൽ വെറുതെ കഴിക്കുമായിരുന്നു. കഴിക്കാൻ ഇഷ്ടമില്ല, പക്ഷെ എന്നാലും വെയിറ്റ് ഗെയിൻ ചെയ്യണമല്ലോ എന്ന് ആലോചിച്ചിട്ട് കഴിക്കണതാണ്. പിന്നെ പീനട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്പൂണിലൊക്കെ എടുത്തിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ പീനട്ടിനൊരു ടേസ്റ്റ് എന്ന് പറയാനായിട്ട് നമുക്ക് അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്ന അമൃതം പൊടി എന്ന് പറഞ്ഞിട്ടൊരു പൊടി കിട്ടും, അതിൻ്റെ സെയിം ടേസ്റ്റാണ്. ആ പിന്നെ ഒരു കാര്യം കൂടി, അംഗൻവാടിയിൽ നിന്ന് നമുക്ക് അമൃതം പൊടി കിട്ടില്ലേ, അപ്പോൾ സാധാരണ പിള്ളേർക്കൊന്നും ഇഷ്ടമില്ല. ഇപ്പം എൻ്റെ മോന് അമൃതം പൊടി കിട്ടിയിരുന്ന സമയത്തൊക്കെ അവൻ ഒട്ടും കഴിക്കാൻ ഇഷ്ടമല്ല. അപ്പോൾ അമൃതം പൊടി വല്ല പിള്ളേർക്കൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് അവർക്ക് കഴിക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് മൂന്ന് പാക്കറ്റൊക്കെ നിങ്ങൾ വാങ്ങിയിട്ട് നിങ്ങളത് കുറുക്കി കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വേറെ നല്ലത് വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട് അടിപൊളിയാണ്, നന്നായിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ മരുത്വ പഞ്ചജീരക കൂടം വാങ്ങേ വേണ്ട, അതിനെപ്പറ്റി ചിന്തിക്കേ വേണ്ട. കാരണം യൂട്യൂബിൽ ഞാനത് വാങ്ങുന്നതിന് മുൻപ് ഒരുപാട് പേരുടെ റിവ്യൂ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അത് ഇപ്പം ഈ അടുത്തിട്ടേക്കണ റിവ്യൂ അല്ല, ഒരു അഞ്ചോ ആറോ വർഷങ്ങൾക്ക് മുൻപ് വാങ്ങി കഴിച്ചേണ്ടതാണ്. അപ്പോൾ അതിനകത്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരുപാട് പേര്, അവരത് വാങ്ങി കഴിച്ച് പക്ഷെ നിർത്തി കഴിഞ്ഞപ്പോൾ വീണ്ടും പഴയപടിയായി. അപ്പം ഞാനീ പറയുന്ന ടിപ്സ്, അതായത് ഇത് പീനട്ട്, പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഷേക്ക്, പിന്നെ കട്ടൻ ചായയിൽ നെയ്യൊഴിച്ച് കഴിക്കുക, പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ബ്രൊക്കോളി, പിന്നെ അതേപോലെ തന്നെ ഈ ഏത്തപ്പഴം കഴിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ നല്ലപോലെ ചോറ് കഴിക്കുക, പിന്നെ ചിക്കൻ കഴിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കിട്ടുന്ന റിസൾട്ട് എപ്പോഴും പെർമനൻ്റ് ആയിരിക്കും. അതല്ലാതെ ഈ മരുത്തുവ പഞ്ചജീരക കൂടെ ഒക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പൈസ പോകുന്നല്ലാണ്ട് വെയിറ്റ് ഗെയിൻ ചെയ്യില്ല. കാരണം ഞാൻ മൂന്ന് ബോട്ടിൽ ഞാൻ വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് ബോട്ടിൽ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു ഇതുകൊണ്ട് യാതൊരുവിധ ഗുണവും ഇല്ല, വെയിറ്റ് ഗെയിൻ ചെയ്യൂലെന്ന്. പിന്നെ അതിനകത്ത് ഒരു മൂന്ന് മാസമെങ്കിലും കഴിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ മൂന്നെണ്ണം വാങ്ങിയത്. അപ്പോൾ ഒരു മാസത്തിനുള്ളിൽ തന്നെ മൂന്ന് ബോട്ടിൽ എന്തോ തീർക്കണം എന്ന് അവർ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് അവരെ കച്ചവടം നടക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്നതാണെന്ന് മനസ്സിലായി. പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് ബോഡിക്ക് ഈ ഒരു വെയിറ്റ് പാകമാണ്, ഈ ഒരു വണ്ണം എനിക്ക് കുഴപ്പമില്ല, നല്ലതാണ്. പക്ഷെ എൻ്റെ ഫേസ് എന്ന് പറയാനായിട്ട് ഭയങ്കരമായിട്ട് മെലിഞ്ഞ് തൊലിഞ്ഞിരിക്കുന്ന ഒരു ഫേസാണ് ഈ ഒരു ഭാഗത്ത് മാത്രം. അപ്പം ഞാൻ എൻ്റെ മോനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഫസ്റ്റ് മന്ത് എൻ്റെ വെയിറ്റ് നോക്കിയപ്പോൾ ഒരു അമ്പത്തിനാല് കിലോ ആയിരുന്നു. പിന്നെ എൻ്റെ മോനെ പ്രസവിക്കുന്നതിന് തൊട്ട് മുൻപ് എൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു അറുപത്തെട്ട് കിലോ ആയിരുന്നു. അപ്പോൾ ഒരു അറുപത്തെട്ട് കിലോ ഒക്കെ ആയപ്പോഴേ എന്നെ കാണാനായിട്ട് അത്യാവശ്യം കവിളൊക്കെ തൊടുത്തപ്പോൾ അത്യാവശ്യം ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഹൈറ്റ് അനുസരിച്ച് ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു അറുപത്തഞ്ച് കിലോ വരെയും വെയിറ്റ് ആവാം, അതാണ് എൻ്റെ സ്കിന്നിനും എൻ്റെ ശരീരത്തിനൊക്കെ ഭംഗി എന്നുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ വെയിറ്റ് എന്ന് പറയാനായിട്ട് വളരെ വളരെ കുറവാണ്. എൻ്റെ ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് എനിക്ക് ഇപ്പോഴും ഇല്ല. അതുകൊണ്ടാണ് എൻ്റെ ഫേസ് ഇതേപോലെ ഒട്ടി നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് ആക്കാനുള്ള ശ്രമത്തിലാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഷേപ്പ് ഇല്ലാത്ത കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് നല്ല വിഷമമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജിമ്മിന് പോയിട്ട് വർക്കൗട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് എന്ത് ഭക്ഷണം കഴിച്ചിട്ട് നിങ്ങൾ വെയിറ്റ് ഗെയിൻ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജിമ്മിന് പോയിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് എടുക്കാൻ നോക്കുക. അവിടെ വെയിറ്റ് കൂടാനുള്ള വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാനിപ്പോൾ എൻ്റെ വെയിറ്റ് ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ കുറച്ച് മാത്രമേ കൂടിയിട്ടുള്ളൂ, വേറെ ഒന്നുമല്ല, ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച്, അതായത് ഒരു ഒന്നര മാസം മുൻപാണ് എനിക്ക് ഇങ്ങനെ ഒരു ലൂസ് മോഷൻ കാര്യങ്ങളൊക്കെ വന്നത്. അത് കഴിഞ്ഞ പിന്നെയാണ് എനിക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ആ ഒരു ടൈമിൽ എൻ്റെ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് കിലോ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ എനിക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഞാനിതൊക്കെ ഉണ്ടാക്കി കഴിച്ചത്. പക്ഷേ എനിക്ക് ഏറ്റവും ഫലമായിട്ട് തോന്നിയത് ഈ ഒരു പീനട്ട്, പാല്, ഓട്സ്, അതൊക്കെ ഇട്ടിട്ട് ഞാനൊരു, പിന്നെ ഏത്തപ്പഴം, അത് വിട്ടുപോകരുത്, ഏത്തപ്പഴമാണ് മെയിൻ. ഈ ഒരു നാല് ഐറ്റം ഇട്ടിട്ട് ഞാൻ ഉണ്ടാക്കിയ സ്മൂത്തിയാണ് എന്നെ ഈ ഒരു അമ്പത്തേഴ് കിലോയിലേക്ക് എത്തിച്ചതെന്ന് പറയാനായിട്ട്. അപ്പം നിങ്ങൾ ഒരു ഒന്ന് രണ്ട് മാസമൊക്കെ നിങ്ങൾ അടുപ്പിച്ച് ഈ ഒരു സ്മൂത്തിയൊക്കെ കുടിച്ച് നോക്കുക. പിന്നെ ചോറൊക്കെ അത്യാവശ്യം നിങ്ങളെടുത്ത് കഴിക്കാൻ നോക്കുക. അതായത് നിങ്ങൾക്ക് വിശന്നില്ലെങ്കിലും കുറച്ച് കുറച്ചായിട്ട് നിങ്ങൾ കഴിക്കാൻ നോക്കുക. പിന്നെ വീട്ടിലുള്ള സാധനങ്ങൾ, വീട്ടിൽ എന്താണുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അതെടുത്ത് കഴിക്കുക. പിന്നെ നിങ്ങൾക്ക് എന്നിട്ടും നിങ്ങൾക്ക് വെയിറ്റ് കൂടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജിമ്മിന് എന്തായാലും പോയി ജോയിൻ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് മടിയാണ്, എന്ത് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത്തപ്പഴം കഴിക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ കട്ടൻ ചായയിൽ നെയ്യിട്ട് കഴിക്കുമ്പോഴൊക്കെ ചിലർക്ക് അത് ഇഷ്ടപ്പെടില്ല. അപ്പം അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജിമ്മിന് ജോയിൻ ചെയ്യുക. ജിമ്മിന് ജോയിൻ ചെയ്തിട്ട് അവിടുത്തെ ട്രെയിനിൽ പറയുന്നത് പോലെയുള്ള വർക്കൗട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ അടുത്ത ജിമ്മിൽ പോയി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരെന്നോട് പറഞ്ഞതാണ്, എൻ്റെ വെയിറ്റ് നോക്കിയിട്ട് പറഞ്ഞത് എനിക്ക് അറുപത്തഞ്ച് കിലോയെങ്കിലും വേണം, ഇപ്പോഴത്തെ എൻ്റെ വെയിറ്റ് കുറവാണ്. അപ്പൊ എന്നോട് പറഞ്ഞു നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജിമ്മിന് ജോയിൻ ചെയ്തോ, വർക്കൗട്ടും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞുതരാന്ന് പറഞ്ഞു. പിന്നെ നിങ്ങൾക്ക് ഫുഡ് കഴിച്ച് വെയിറ്റ് ഗെയിൻ ചെയ്യാനാണ് താല്പര്യമെങ്കിൽ നിങ്ങൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്തോളാൻ പറഞ്ഞു. അപ്പൊ ഞാനിപ്പോ ഒരു രണ്ട് മൂന്ന് മാസം കൂടെ ഞാൻ അടുപ്പിച്ച് ഞാൻ ഈ ഒരു പീനട്ടും പിന്നെ അതേപോലെ തന്നെ ഈ ഓട്സ് പിന്നെ ഏത്തപ്പഴമൊക്കെ ഇട്ടിട്ടുള്ള ഷേക്ക് ഞാൻ കുടിച്ച് നോക്കട്ടെ. എന്നിട്ട് വ്യത്യാസം ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഒരു അറുപത്തഞ്ച് കിലോ ഞാൻ ആക്കിയിരിക്കും ജിമ്മിന് പോയിട്ടാണെങ്കിലും. അപ്പൊ നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നില്ലെങ്കിൽ ജിമ്മിന് ജോയിൻ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ചിലർക്ക് ഫേസിന്, ശരീരത്തിന് വണ്ണം വെക്കില്ല, ചിലർക്ക് വയറ് കൂടും. വയറ് കൂടിക്കഴിഞ്ഞാൽ പിന്നെ അത് വേറെ പ്രശ്നത്തിലോട്ടൊക്കെ തിരിയും. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഞാൻ ഈ പറഞ്ഞ ടിപ്സ് ഫോളോ ചെയ്യുക. ഈ ഒരു ഏത്തപ്പഴം, നെയ്യ്, പിന്നെ ഓട്സ് ഒക്കെ ഇട്ടിട്ടുള്ള ഒരു ഷേക്ക് അങ്ങനെ ഫോളോ ചെയ്യണമെങ്കിൽ അങ്ങനെ ഫോളോ ചെയ്യാം. ഇപ്പം ഞാനായാലും ഒരുപാട് ഇതേപോലത്തെ സ്മൂത്തിയും ഫുഡൊക്കെ കഴിക്കുമ്പോഴേ എൻ്റെ ഫേസിന് തീരെ വണ്ണം വെക്കില്ല, എൻ്റെ ബോഡി അത്യാവശ്യം വണ്ണം വെക്കും, പിന്നെ വയറ് നല്ലപോലെ വീർത്ത് വരും. അതല്ലാണ്ട് ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ ഹെൽത്തി ആയിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ജിമ്മിന് പോലൊന്നും നടക്കൂല. അപ്പോൾ എൻ്റെ ഇത്താത്ത ജിമ്മിന് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്താത്തയുടെ കൂടെ ഞാൻ ജിമ്മിന് പോയിട്ട് ഇനി വെയിറ്റ് ഗെയിൻ ചെയ്യണം. അപ്പോൾ ഒന്ന് രണ്ട് മാസം ഞാൻ ഈ ഒരു സ്മൂത്തി കഴിച്ചിട്ട് എൻ്റെ വെയിറ്റ് ഒരു അറുപത് കിലോ എങ്കിലും എത്തിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. എന്നിട്ട് ഞാനൊരു വെയിറ്റ് ഗെയിനെ കുറിച്ചിട്ട് ഞാൻ ഇനി ഒന്നും കൂടെ ഞാൻ വീഡിയോ ചെയ്യാം. അപ്പം ഞാനിനിയിപ്പോൾ വീഡിയോ ലാസ്റ്റ് ഞാൻ ഒന്നും കൂടെ ഞാൻ പറയാണ്, മരുത്വ പഞ്ചജീരകൂടം ആരും വാങ്ങി കഴിക്കരുത്. മരുത്വ പഞ്ചജീരകൂടം തന്നെയല്ല, ഒരു ലേഹ്യവും നിങ്ങൾ വാങ്ങി കഴിക്കരുത്. കാരണം അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ മാത്രം നിങ്ങൾക്ക് കുറച്ചൊക്കെ റിസൾട്ട് കിട്ടും. അത് നിർത്തി കഴിയുമ്പോൾ നിങ്ങൾ വീണ്ടും പഴയപടിയാകും. പിന്നെ ചിലർക്ക് തീരെ റിസൾട്ട് കിട്ടാതെയും വരുന്നുണ്ട്. കാരണം നിങ്ങൾ മരുത്വ പഞ്ചജീരകൂടത്തിൻ്റെ വീഡിയോ നിങ്ങൾ എടുത്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് മുൻപത്തെ കമൻറ്റുകളാണ്. കമൻറ്റ് എടുത്ത് നിങ്ങൾ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും അതിനകത്ത് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട് അവരെ നിർത്തി കഴിഞ്ഞപ്പോൾ വെയിറ്റ് കുറഞ്ഞെന്നുള്ളത്. അപ്പം ഞാൻ ഈ പറഞ്ഞ ടിപ്പ് ആകുമ്പോഴും നിങ്ങൾക്ക് ഒരുപാട് പൈസ ചിലവുമില്ല, നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്, അത്യാവശ്യം ഹെൽത്തിയാണ്. അപ്പം നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. ഇനി അതും പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജിമ്മിന് പോയി ജോയിൻ ചെയ്തിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. അല്ലാതെ ഈ ഒരു മരുത്വ പഞ്ചജീരക കൂടം കഴിച്ച് നിങ്ങൾ വണ്ണം വെക്കുമെന്ന് നോക്കിയിരുന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇരിക്കലുണ്ടാവുള്ളൂ, ഒരിക്കലും വെയിറ്റ് ഗെയിൻ ചെയ്യില്ല. ഞാൻ എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇതിക്ക് മുൻപ് ഞാൻ ഫാർമസിയിലത്തെ വീഡിയോ ചെയ്തപ്പോൾ അതിനകത്ത് ഒരു കുട്ടിയുടെ മദറാണെന്ന് തോന്നുന്നു എന്നെ ഒന്ന് രണ്ട് വീഡിയോസിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും ലേഹ്യം പറഞ്ഞു തരുമോ, എന്തെങ്കിലും മരുന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ യാതൊരുവിധ മരുന്നും ആരും വാങ്ങി കഴിക്കരുത് വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ടുള്ളത്. ഇതുപോലുള്ള എന്തെങ്കിലും ടിപ്പ് ഫോളോ ചെയ്യുക. കാരണം ഒരു ലേഹ്യവും അത് അവർ വിറ്റ് തീരാനും അവർക്ക് പൈസ കിട്ടാനും വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. അതുകൊണ്ട് വാങ്ങുന്നവരെ പൈസ പോകുന്നല്ലാണ്ട് യാതൊരുവിധ ഗുണം അതുകൊണ്ട് കിട്ടുന്നതല്ല. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത ടിപ്പുമായിട്ട് കാണാം.